കേരളത്തിൽ ടൂറിസം രംഗത്ത് നിങ്ങളൊരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കായിട്ടുള്ള ഒരു കിടിലൻ ഒരു സാധനമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നല്ലൊരു അടിപൊളി പ്ലോട്ടാണിത്. ഹലോ നമസ്കാരം, കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കിടിലൻ പ്ലോട്ടാണ്. ഈ പ്ലോട്ട് ശരിക്കും ലൊക്കേറ്റ് ചെയ്തേക്കുന്നത് എറണാകുളം ജില്ലയിൽ പള്ളുരുത്തിയിലാണ്. Palluruthi Kallunchira എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ പ്ലോട്ടുള്ളത്. വാട്ടർ ഫ്രണ്ട് ആയിട്ടുള്ള പ്ലോട്ടാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ പ്ലോട്ടിൽ നിന്ന് നേരെ കാണുന്നത് വലിയൊരു കായലാണ്. 63 മീറ്റർ ഫ്രണ്ടായിട്ട് ഒരു കിടിലൻ കായൽ. നിങ്ങൾക്ക് നല്ല നല്ല ഹോം സ്റ്റേസ്, അതായത് ടൂറിസ്റ്റുകളെ, അതായത് വിദേശ ടൂറിസ്റ്റുകളായിക്കോട്ടെ ഇന്ത്യൻ ടൂറിസ്റ്റുകളായിക്കോട്ടെ, അവരെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല കോട്ടേജുകൾ അല്ലെങ്കിൽ ഒരു മിനി റിസോർട്ടൊക്കെ പണിയാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. നല്ല കായൽ ഫ്രണ്ടായിട്ട് നിൽക്കുന്ന ഒരു പ്ലോട്ടാണ്. അതേപോലെ തന്നെ നല്ല റെസ്റ്റോറൻറ്റ്സ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് വരുന്നത് സ്വർഗ റെസ്റ്റോറൻറ്റ്സ്. സ്വർഗത്തിനെ കുറിച്ച് അറിയാലോ, നമ്മുടെ അരൂര് അവിടെയുള്ളൊരു സ്വർഗം റെസ്റ്റോറൻ്റ് ഉണ്ട്. അവരുടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കായലിൽ തീരമാണ്. അതേപോലെ തന്നെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കായൽ തീരത്തുള്ള റെസ്റ്റോറൻറ്റ് പണിയാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ 40 സെന്റ് സ്ഥലം നമുക്ക് വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അഡീഷണൽ ഇതിൻ്റെ കൂടെ പ്ലോട്ടുകൾ വാങ്ങിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതിനും ഇതിനും ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒറിജിനൽ കരഭൂമിയാണ്. 40 സെന്റ് സ്ഥലമുണ്ട്. ഒരു സൈഡ് മൊത്തം കായലാണ്. നമ്മുടെ പ്ലോട്ടിന്റെ ഒരു സൈഡ് മൊത്തം കായൽ, അതിന്റെ ഓരത്താണ് നമ്മുടെ പ്ലോട്ടുള്ളത്. 40 സെന്റ് കരഭൂമിയാണ് നമ്മുടെ ഈ പ്ലോട്ട്. എറണാകുളം ജില്ലയിൽ ഇൻവെസ്റ്റ്മെന്റിനായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നവർ, അതായത് ഫോറിനേഴ്സിനെയൊക്കെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേസ് ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വൺ ഓഫ് the top ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. നല്ല കാറ്റ് ലഭിക്കുന്ന എന്നാൽ സൈലന്റ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലോട്ട്. 40 സെന്റ് സ്ഥലം, ഒരു സെന്റിന് ചോദിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. സുഖമായിട്ട് വലിയ വലിയ വണ്ടി കാര്യങ്ങളെല്ലാം നമ്മുടെ പ്ലോട്ടിലേക്ക് ഈസി ആയിട്ട് എത്താൻ പറ്റുന്ന രീതിയിലുള്ള റോഡ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊച്ചി കോർപ്പറേഷനിലാണുള്ളത്. നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നും ഫോർട്ട് കൊച്ചിയിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ 9.2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. മട്ടാഞ്ചേരിയിലേക്ക് 7 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. വൈറ്റിലേക്കുള്ള ദൂരം 13 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ്. മെയിൻ ബസ് റൂട്ടിലേക്ക് 1.3 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. 40 സെന്റ് സ്ഥലം, ഒരു സെന്റിന് ചോദിക്കുന്ന വില വെറും 6 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. നമ്മുടെ പ്ലോട്ട് പ്രോപ്പറായിട്ട് 3 സൈഡും, അതായത് എല്ലാ സൈഡും കെട്ടി നല്ല രീതിയിലുള്ള മതിലെല്ലാം കെട്ടി നല്ല കോമ്പൗണ്ടായിട്ട് തിരിച്ചിരിക്കുന്ന പ്ലോട്ടാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന ഇലയൊക്കെ നോക്കിയാൽ പറയാം, നല്ല കാറ്റ് ഇവിടെ നിന്നിട്ട് നമുക്ക് അടിക്കുന്നുണ്ട്, വീശുന്നുണ്ട്. ഈ ചെടികളെല്ലാം അനങ്ങുന്ന നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക്. ആ തെങ്ങിന്റെ ഓലയൊക്കെ അനങ്ങുന്നുണ്ട്.
പിന്നെ ഇതിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ഒക്കെ നോക്കി കഴിഞ്ഞാൽ എന്താ ബ്യൂട്ടിഫുൾ കാണാൻ, കാരണം നമുക്കിങ്ങനെ ഇരിക്കാൻ തോന്നും. വൈകുന്നേരങ്ങളൊക്കെ സുഖമായിട്ട് വന്നിരിക്കാനായിട്ട് തോന്നും. നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് ഒരു പ്രോപ്പർട്ടി മേടിച്ചിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് സ്റ്റേ ഒക്കെ ചെയ്യാനായിട്ടുള്ള പ്ലാൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ പ്ലോട്ടാണ്. നോക്കി കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. നല്ല കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ട് സുഖമായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സമാധാനമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു പ്ലോട്ട് എറണാകുളം ജില്ലയിൽ Palluruthi 19-ാം വാർഡിനകത്ത് Kallunchira എന്ന് പറഞ്ഞ സ്ഥലത്ത് കോർപ്പറേഷൻ റോഡിൽ നിന്ന് ജസ്റ്റ് അകത്തേക്ക് കയറിയിട്ട് 5.5 മീറ്റർ റോഡ് ഫ്രണ്ട് ആണ്. നമ്മുടെ റോഡിന്റെ പ്ലോട്ടിലേക്ക് വരുന്ന റോഡിന്റെ വീതി എന്ന് പറഞ്ഞാൽ 5.5 മീറ്റർ ആണ്. 63 മീറ്റർ നമ്മുടെ കായലിന്റെ ഈ പറയുന്ന വീതിയും കിട്ടുന്ന ഒരു ഒന്നാം തരം പ്ലോട്ട്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ്, അപ്ഡേറ്റഡ് ആണ് എല്ലാ പേപ്പേഴ്സും. അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡ് ആവണ്ട. പേപ്പേഴ്സ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഫർദർ മുന്നോട്ട് പോയാൽ മതി. ഗ്യാരണ്ടി പ്ലോട്ടാണ്, അടിപൊളി സാധനമാണ്. തീർച്ചയായിട്ടും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.